കുന്നംകുളത്ത് പോലീസ് മൃഗീയമായി മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ സന്ദർശിച്ച് AICC general secretary KC Venugopal. വിവാഹത്തിനൊരുങ്ങുന്ന സുജിത്തിന് സമ്മാനവുമായിട്ടാണ് KC എത്തിയത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പോലീസുകാർ വാഗ്ദാനം ചെയ്ത വൻതുക നിരാകരിച്ച സുജിത്തിന്റെ കുടുംബത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒപ്പമുണ്ടാകുമെന്ന് AICC general secretary KC Venugopal സുജിത്തിനും അമ്മ ഷീബയ്ക്കും ഉറപ്പു നൽകി. ഈ മാസം 15-ന് വിവാഹിതനാകുന്ന സുജിത്തിന് AICCയുടെ സ്നേഹസമ്മാനമായി ഒരു പവന്റെ സ്വർണമോതിരം KC Venugopal വിരലിൽ അണിയിച്ചു. രാജ്യത്തെ കോൺഗ്രസിനൊന്നാകെ ഒരു പ്രതീകമാണ് സുജിത്തെന്നും സുജിത്തിനെയും പോലീസ് മർദ്ദനത്തിനെതിരെ പ്രതികരിക്കാൻ വിട്ടുവീഴ്ചകളില്ലാതെ ഒപ്പം നിന്ന കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് പ്രസിഡന്റ് വർഗീസ് ചൊവ്വന്നൂരിനെയും ഒപ്പമുള്ളവരെയും ഓർത്ത് അഭിമാനിക്കുന്നു എന്നും KC പറഞ്ഞു. വർഗീസിന്റെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകുമെന്നും ഇക്കാര്യം KPCC പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുജിത്തിന്റെ ആരോഗ്യസ്ഥിതി തിരക്കിയ അദ്ദേഹം ആവശ്യമായ ചികിത്സയ്ക്ക് എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകി. ഇന്നലെ വൈകിട്ട് 8 മണിയോടെയാണ് സുജിത്തിനെ കാണാൻ KC Venugopal ഡൽഹിയിൽ നിന്നും ചൊവ്വന്നൂരിലെ വീട്ടിലെത്തിയത്. മുന്നോട്ടുള്ള പോരാട്ടത്തിൽ ധൈര്യമായി നിൽക്കണം, കോൺഗ്രസ് പാർട്ടി കൂടെയുണ്ട്. UPA സർക്കാർ നടപ്പിലാക്കിയ വിവരാവകാശ നിയമത്തിന്റെ ഗുണമാണ് ലഭിച്ചത്. പിണറായി സർക്കാരിന്റെ പോലീസ് നയം എന്താണെന്ന് തുറന്നറിയിക്കുന്നതാണ് സുജിത്തിനേറ്റ മർദ്ദനം. 2023-ൽ നടന്ന സംഭവം മൂടിവെക്കാനാണ് സർക്കാരും പോലീസും ശ്രമിച്ചത്. സുജിത്തിന് മർദ്ദനമേൽക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവരുന്നതിന് മുൻപ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടിരുന്നു. കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു. എന്നിട്ടും പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തില്ല. പകരം ഇവരുടെ ഇൻക്രിമെന്റ് കട്ടു ചെയ്യുക മാത്രമാണ് ചെയ്തത്. മൃഗീയാക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പേരിന് നടപടിയെടുത്ത് സംരക്ഷിച്ച ഉന്നത ഉദ്യോഗസ്ഥരും കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായ പോലീസുകാരെ പോലെ തുല്യപ്രതികളാണ്. കീഴുദ്യോഗസ്ഥർ മോശം പ്രവൃത്തി ചെയ്താൽ നടപടിയെടുക്കേണ്ടത് ഉന്നത ഉദ്യോഗസ്ഥരാണ്. അവരെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രീയ മേധാവികളാണ്. അതിനാൽ ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ട്. CPM-ലെ ക്രിമിനലുകൾക്ക് പോലീസ് സംരക്ഷണം ഒരുക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും KC Venugopal MP പറഞ്ഞു. മർദ്ദിച്ച ഉദ്യോഗസ്ഥരോളം കുറ്റം മർദ്ദന ദൃശ്യങ്ങൾ കണ്ടിട്ടും അത് പൂഴ്ത്തിവെച്ച കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കുറ്റം ചെയ്തു. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന കേരള പോലീസിനെ ക്രിമിനലുകളുടെ താവളമാക്കുകയാണ് 9 വർഷം കൊണ്ട് പിണറായി ചെയ്തത്. ഒരു യുവാവിനെ മൃഗീയമായി മർദ്ദിക്കുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ആദ്യം സഹാനുഭൂതി കാണിക്കേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു. ഇതുവരെയും അദ്ദേഹം കണ്ടില്ല, മിണ്ടിയിട്ടില്ല. മിസ്റ്റർ പിണറായി ഇനിയെങ്കിലും വായ തുറക്കണം. ആലപ്പുഴയിൽ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാനെ സംരക്ഷിച്ച മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന സർക്കാർ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരുടെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് കാത്തിരിക്കുകയാണ്, KC Venugopal പറഞ്ഞു.